നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് റബ്ബർ വില തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. റബ്ബർ വില നന്നായി ഉയർന്നിരിക്കെ പെട്ടെന്നുണ്ടായ വിലയിടിവ് വിശേഷ ദിവസങ്ങൾ അടുത്തിരിക്കെ കർഷകരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിലുണ്ടായ മാന്ദ്യം വരും ദിവസങ്ങളിൽ വിലയിൽ വീണ്ടും ഇടിയുമെന്ന ആശങ്കയിലാണ് കർഷകർ. ഉൽപ്പാദനം കുറവാണ്. കഴിഞ്ഞ ആഴ്ചയിൽ കിട്ടിയ വേനൽ മഴയിൽ ടാപ്പിംഗ് ഭാഗികമാണെങ്കിലും ഷീറ്റ് ഉണക്കുന്നതിൽ കാലതാമസം വന്നതോടെ കൈവശമുള്ള ഷീറ്റ് വിൽക്കാനാവാത്ത അവസ്ഥയിലാണ് കർഷകർ. ചൈനയിലെ അവധി വില നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് നൂറ്റി എൺപത്തി അഞ്ചിലേക്കും ടോക്കിയോ മാർക്കറ്റിൽ ഇരുന്നൂറിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് രൂപയായി വില ഇടിഞ്ഞു. ബാങ്കോക്കിൽ ഉണ്ടായ ഭൂചലനത്തിൽ വ്യാപാരം മാന്ദ്യത്തിലാണ്. ബാങ്കോക്കിൽ ആർ എസ് എസ് നാല് കിലോയ്ക്ക് പന്ത്രണ്ട് രൂപ കുത്തനെ കുറഞ്ഞു. വാരാന്ത്യം നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലാണ് ബാങ്കോക്കിൽ വ്യാപാരം നിർത്തിയത്. നിക്ഷേപകർ കൂട്ടത്തോടെ ബാധ്യതകൾ വിറ്റുമാറാൻ മത്സരിച്ചത് ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബറിനെ സമ്മർദ്ദത്തിലാക്കി. കഴിഞ്ഞ വാരം എട്ട് ശതമാനം ഇടിവ് നേരിട്ട റബ്ബറിന് ഇന്നും ഓപ്പണിംഗ് വേളയിൽ വീണ്ടും എട്ട് ശതമാനം വില തകർച്ച സംഭവിച്ചു. ഇടപാടുകളുടെ രണ്ടാം പകുതിയിൽ വില തകർച്ച പത്ത് ശതമാനത്തിലേക്ക് നീങ്ങി. മുന്നൂറ്റി ഇരുപത് എന്നിൽ വിപണനം പുനരാരംഭിച്ച റബ്ബർ ഒരവസരത്തിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് എന്നിലേക്ക് ഇടിഞ്ഞു. അപ്രതീക്ഷിത തകർച്ചയ്ക്കിടയിൽ ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാർ ഷോർട്ട് കവറിങ്ങിന് നീക്കം നടത്തി. എന്നാൽ പുതിയ ബയ്യർമാരുടെ അഭാവം തിരിച്ചുവരവിന് തടസ്സമായി. സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും റബ്ബറിന് തളർച്ച നേരിട്ടു. വിദേശത്തെ മാന്ദ്യം ഇന്ത്യൻ റബ്ബറിലും പ്രതിഫലിച്ചു. കർണാടകത്തിൽ നാലാം ഗ്രേഡ് കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലേക്ക് താഴ്ന്നു. ഇന്ന് റബ്ബറിൽ വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെയും ഇനി റബ്ബറിന്റെ വില എന്തുവാകുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.